ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. മുന്നണി ധാരണ പ്രകാരം രാജിവെച്ച ഒഴിവുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിലാണ് പുതിയ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തത്. ജിഷ ദിലീപാണ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. മിൻസി റോബിൻസൺ ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
എൽ ഡി എഫ് ധാരണ പ്രകാരം സി പി എമ്മിന് സ്ഥാനങ്ങൾ നൽകുന്നതിനായി സി പി ഐ പ്രതിനിധികൾ രാജിവെച്ചിരുന്നു. ഈ ഒഴിവുകളിലേക്കായിരുന്നു ഇന്ന് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത്, ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തിരഞ്ഞെടുപ്പ് നടന്നത്. ശാന്തമ്പാറ ബ്ലോക്കിൽ നിന്നുള്ള അംഗം ജിഷ ദിലീപിനെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് വളരെ വലിയൊരു ഉത്തരവാദിത്വവും കടമയുമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ നോക്കുമ്പം ഒൻപത് പഞ്ചായത്തുകളും ഒൻപത് സ്വഭാവ സവിശേഷതകളിലൂടെ കടന്നു പോകുന്നതാണ്. പ്രധാനമായും കാർഷിക മേഖലയും ടൂറിസം മേഖലയും പ്രതിനിധീകരിക്കുന്ന ഈ പഞ്ചായത്തുകളിലേക്ക് നൂതനമായ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പതിമൂന്നംഗ ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി ഐ അഞ്ച്, സി പി എം മൂന്ന്, കോൺഗ്രസ് അഞ്ച് എന്നിങ്ങനെയാണ് കക്ഷിനില. ജിഷ ദിലീപ് ശാന്തമ്പാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദേവികുളം സബ് കളക്ടർ വരണാധികാരിയായി. മിൻസി റോബിൻസനാണ് ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ്. ദേവികുളം വാർഡിൽ നിന്നുള്ള അംഗമാണ് മിൻസി റോബിൻസൺ. News bureau, Adimali.